വെടിനിർത്തൽ കരാറിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഗാസയെ വീണ്ടും പട്ടിണിക്കിടാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രയേലുള്ളത്. കൂടാതെ ഉപരോധം ശക്തമാക്കിയും ഡിസലേഷൻ പ്ലാന്റിൽ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന ഗാസ മുനമ്പിലേക്കുള്ള ഏക വൈദ്യുതി ലൈൻ മുറിച്ചും പട്ടിണി അടിച്ചേൽപ്പിക്കാനാണ് ഇസ്രയേൽ കൂടുതലും ലക്ഷ്യമിടുന്നതെന്നും ഖത്തറും ജോർദാനും ആരോപിക്കുകയുണ്ടായി. മാത്രമല്ല, ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങളും അതുപോലെ ഇസ്രയേൽ തടയുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ആവശ്യ സാധനങ്ങളുമായി എത്തിയ ആയിരക്കണക്കിന് ട്രക്കുകളാണ് അതിർത്തിയിൽ പ്രവേശനാനുമതിക്കായി കാത്തു നിൽക്കുന്നത്. ഈ സാഹചര്യത്തിനിടയിലാണ് ഇസ്രയേലിന് അന്ത്യശാസനവുമായി യമനിലെ ഹൂതികൾ രംഗത്ത് വന്നത്. ഗാസയെ പട്ടിണിക്കിട്ടാൽ ചെങ്കടലിൽ വെച്ച് തിരിച്ചടിക്കുമെന്നാണ് ഇവർ ഇസ്രയേലിനെതിരെ ഉയർത്തുന്ന പ്രധാന മുന്നറിയിപ്പ്. ഗാസയിലേക്കുള്ള സഹായങ്ങൾ നാല് ദിവസത്തിനകം പുനരാരംഭിക്കണം. അത് ചെയ്തില്ലെങ്കിൽ ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകൾ ലക്ഷ്യമാക്കി ആക്രമണം പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പാണ് ഹൂതികൾ മുന്നോട്ട് വെക്കുന്നത്. ഹൂതി നേതാവ് Abdul Malik al Houthi television പ്രഭാഷണം വഴിയാണ് ഈ താക്കീത് ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിനെ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന ഭീഷണിയും അവർ ഉന്നയിച്ചു. ഇതിനായി നാല് ദിവസം തരാം. മധ്യസ്ഥർക്ക് ഇടപെടാനുള്ള അവസരമാണ് ശരിക്കും ഈ നാല് ദിവസം എന്നത്. അത് കഴിഞ്ഞ് ഗാസയിലേക്കുള്ള സഹായം തടയുകയും വഴികൾ അടച്ചിടുകയുമാണെങ്കിൽ ശത്രുക്കൾക്കെതിരായ നാവിക ഓപ്പറേഷൻ തങ്ങൾ പുനരാരംഭിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വെള്ളിയാഴ്ച പുറത്തുവിട്ട സന്ദേശത്തിൽ ശക്തമായി തന്നെ പറഞ്ഞു. ഗാസയിലേക്കുള്ള സഹായ വിതരണം തടയുകയും പാലസ്തീനിലെ ഈ പ്രദേശത്തേക്ക് ക്ഷാമം തിരിച്ചു വരികയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ യമന് സഹിക്കാൻ കഴിയില്ല എന്നും പറയാം. സയണിസ്റ്റ് ശത്രു പാലസ്തീനുമായുള്ള വ്യവസ്ഥകളിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്തിരുന്നു. ഗാസയ്ക്ക് പുറത്തേക്ക് പോകുന്ന രോഗികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞത് ശരിക്കും അതിലൊന്നാണെന്നും അദ്ദേഹം ശക്തമായി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ചെങ്കടലിലെ ആക്രമണം ഹൂതികൾ പ്രധാനമായിട്ടും നിർത്തിവെച്ചതും ഗാസ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്നായിരുന്നു. പക്ഷേ അതേസമയം ഗാസയ്ക്കെതിരെ ഇസ്രയേൽ വീണ്ടും ആക്രമണം ആരംഭിക്കുകയാണെങ്കിൽ തങ്ങൾ നോക്കി നിൽക്കില്ലെന്ന മുന്നറിയിപ്പും അന്ന് തന്നെ ഹൂതികൾ നൽകുകയുണ്ടായി. നേരത്തെ നടത്തിയ ആക്രമണങ്ങളുടെ ചിത്രങ്ങൾ സഹിതമാണ് ഇവർ ഈ മുന്നറിയിപ്പ് നൽകിയത്. ഗാസ ആക്രമണം ഏതാണ്ട് മൂന്ന് മാസം പിന്നിട്ടപ്പോഴായിരുന്നു ഇസ്രയേലിനെതിരെ ചെങ്കടൽ ആക്രമണവുമായി ഹൂതികൾ കൂടുതലും രംഗത്ത് വന്നിരുന്നത്. ലോകശക്തികളായ അമേരിക്കയും ഇസ്രയേലിനെയും പിടിച്ചു കുലുക്കുന്ന നീക്കമായിരുന്നു യഥാർത്ഥത്തിൽ ഇതെന്നും പറയാം. ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ, കപ്പൽ പിടിച്ചടക്കൽ എന്നിവയെല്ലാം തുടങ്ങിയതിനെ തുടർന്ന് ലോകത്തിലെ പല വമ്പൻ കപ്പൽ കമ്പനികളും ഇതുവഴിയുള്ള യാത്ര നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. യൂറോപ്പിനെയും ഏഷ്യയും ബന്ധിപ്പിക്കുന്ന പ്രധാന കപ്പൽ പാതയിൽ അപകടം ഏറിയതിനെ തുടർന്ന് ഇറ്റലി, ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാമുള്ള കപ്പലുകൾ ഇതുവഴി ചരക്ക് നീക്കം നിർത്തുകയാണെന്നും അറിയിക്കുകയുണ്ടായി. വെടിനിർത്തൽ വരെ നൂറുകണക്കിന് കപ്പലുകൾ ചെങ്കടലിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. രണ്ട് കപ്പലുകൾ കടലിൽ മുക്കിയിരുന്നു. മാത്രമല്ല, ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തു. നാല് നാവികരെ കൊല്ലുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഹൂതി ഭീഷണി മൂലം ചെങ്കടൽ ഗതാഗതം നിർത്തിയ കപ്പലുകൾ ആഫ്രിക്ക വഴി എത്രയോ അധികം ദൂരം കടന്നാണ് ഇസ്രയേലിൽ എത്തിയിരുന്നത്. മാത്രമല്ല, ഇവ കാരണം ശതകോടികളുടെ നഷ്ടമുണ്ടായിരുന്നതായിട്ടും റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഹൂതികളുമായി സഹകരണമുള്ള ചൈനീസ്, റഷ്യൻ കപ്പലുകൾ സുഗമമായി ഇതുവഴി ഗതാഗതം തുടരുകയുമായിരുന്നു ചെയ്തിരുന്നത്.